നമസ്കാരം. കൗതുക വാർത്തകൾ വായിക്കുന്നത് മലയാളത്തിൽ.
കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. 5 സംസ്ഥാനങ്ങളിലാണ് പ്രദർശനം. ഇതിനായി 18 ലക്ഷം രൂപ അനുവദിച്ചു.
കൊള്ള, കൊല, രക്തച്ചൊരിച്ചിൽ മുതലായവയുടെ ആധിക്യം കണക്കിലെടുത്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്ന് ഒരു വിഭാഗം സിനിമാ പ്രേമികൾ ആവശ്യപ്പെട്ടു. തിയേറ്ററുകളിൽ ഓടിച്ചതിന് ശേഷം മിച്ചമുണ്ടെങ്കിൽ പടം OTTയിലും അനുഭവിക്കാനുള്ള അവസരം ജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും മുഖ്യദാസൻ ഉത്തരവിട്ടു. ആകെ മൊത്തം നേട്ടത്തോട് നേട്ടമായതിനാൽ സിനിമ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ പ്രദർശിപ്പിച്ച് തീർക്കാനാകുമോ എന്ന ആശങ്കയിലാണ് തിയേറ്റർ ഉടമകൾ. കയ്യിൽ ആകെയുള്ള കടവും തള്ളും ആയുധമാക്കി ജനങ്ങളുടെ മുന്നിൽ ഇനിയും ആളാകാൻ സാധ്യത എന്തെങ്കിലുമുണ്ടോ എന്ന പരീക്ഷണം കൂടിയാണ് ഈ സിനിമാ പ്രദർശനത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. സിനിമയുടെ വിജയത്തിനായി കയ്യടി തൊഴിലാളികളെ കേരളത്തിലെ തിയേറ്ററുകളിലാകെ വിന്യസിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
ആലപ്പുഴയിൽ നിർധനയായ രോഗിയുടെ ഭാര്യയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ടായി നിർബന്ധപൂർവ്വം 2000 രൂപ ലോക്കൽ സെക്രട്ടറി വാങ്ങിയതായി പരാതി.
പ്രസ്ഥാനത്തിന്റെ ദാരിദ്ര്യം പുറത്തറിയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുവെന്നും സാക്ഷരർ കേരളത്തിൽ വർദ്ധിക്കുന്നത് തങ്ങൾക്ക് ഭീഷണിയാകുകയാണെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു. പിച്ചച്ചട്ടിയിൽ കൈയിട്ടു വാരുന്നത് നിർത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്നും എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ആ ശീലത്തിൽ നിന്നും പിന്മാറാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിരിവിന്റെ വിവരം പുറത്തറിയിച്ച സ്ത്രീയെ വ്യക്തിപരമായി സന്ദർശിക്കാൻ രക്ഷാപ്രവർത്തകരെ ഉടനടി സജ്ജമാക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
വീട്ടുമുറ്റത്ത് പഞ്ചായത്ത് വക മഴക്കുഴി. പറമ്പിലല്ല, റോഡിലാണ്. ഓരോ മഴ വരുമ്പോഴും 500-ലേറെ കുടുംബങ്ങൾക്ക് യാത്രാ ദുരിതം തീർത്തുള്ള വെള്ളക്കെട്ട്.
വരാനിരിക്കുന്ന വരൾച്ചയെ മുൻകൂട്ടി കാണുകയാണ് കഴിവുറ്റ സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് അധികൃതർ. കൃഷിയോട് താൽപര്യമുള്ളവരും എന്നാൽ മതിയായ സ്ഥല സൗകര്യങ്ങളും ജലസേചന സൗകര്യങ്ങളും ഇല്ലാത്തവരുമായ കൃഷിപ്രേമികൾക്ക് സൗജന്യമായി ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കാനായതിൽ അഭിമാനമുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞു. കാർഷിക വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ കേരളത്തിലെ റോഡുകളാകെ കൃഷിയിടങ്ങളാക്കി മാറ്റി ലോകത്തിന് തന്നെ മാതൃകയാകാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമീബ മുതൽ കൊതുകുവരെ യഥേഷ്ടം മനുഷ്യ ശരീരത്തിൽ വിഹരിക്കുന്ന ഈ സമയത്ത് പൊതുജനങ്ങൾക്ക് ഇത്തരത്തിൽ മഹത്തായ സേവനം സമ്മാനിക്കാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴ പുന്നപ്രയിൽ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ ഒളിസങ്കേതമൊരുക്കി സാമൂഹ്യ വിരുദ്ധർ.
വാരിക്കൂട്ടുന്ന പൊൻതൂവലുകൾ വെക്കാൻ കിരീടത്തിൽ ഇടമില്ലാതെ വലയുകയാണ് ആഭ്യന്തര വകുപ്പ്. സാമൂഹ്യ വിരുദ്ധത പുതിയ തലമുറ പഠിക്കുന്നത് എവിടെ നിന്നാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി ഗവേഷണ സംഘത്തെ നിയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഏക ആശ്വാസമെന്ന് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയും അഭിപ്രായപ്പെട്ടു. കാട് വെട്ടാൻ യോഗ്യരായ ആളുകൾ വകുപ്പുമായി ബന്ധപ്പെട്ടാൽ പലിശരഹിത വെട്ടുകത്തി വായ്പ അനുവദിക്കാമെന്നും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ആവശ്യം ജനങ്ങളുടേതാണെങ്കിൽ ജനങ്ങൾ തന്നെ മുന്നോട്ട് വരികയേ മാർഗമുള്ളൂവെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ വാക്കുകൾ പരിധി വിടുമോ എന്ന ഭയമുള്ളതിനാൽ ഇന്നത്തേക്ക് മതിയാക്കുന്നു. കമന്റ് ബോക്സിൽ പൂരപ്പാട്ടുമായി എത്തുന്നവർ അക്ഷരത്തെറ്റ് വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൗതുകം പോലും കൗതുകപ്പെടുന്ന കൗതുക വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.